ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിൽ നമ്മൾ വിശ്വാസത്താൽ ഉള്ള ആ ശക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണല്ലോ. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ രണ്ട് സഹോദരിമാരോട്, മാർത്ത, മറിയ, ഈ സഹോദരിമാരോട് കർത്താവ് പറയുന്ന ഒരു വാചകം, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നുള്ളതാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ നന്നായിട്ടറിയാം. അവരുടെ ഏക സഹോദരനായ ലാസർ മരണപ്പെട്ടു. ദീനമായി കിടന്നപ്പോൾ തന്നെ അവർ കർത്താവിനെ കാര്യങ്ങൾ അറിയിച്ചെങ്കിലും കർത്താവ് അവിടെ എത്തുവാനായിട്ട് വൈകി. അല്ലെങ്കിൽ അത് ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടിയായിരുന്നല്ലോ. അപ്പോൾ നാല് ദിവസമായി നാറ്റം വെച്ചു കഴിഞ്ഞ് യേശു കർത്താവ് അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ ദീനരോദനമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നത്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കയില്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, കൂടാതെ അലമുറയിട്ട് കരയുന്ന മറ്റനേകരെയൊക്കെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അതിന്റെ നടുവിൽ കർത്താവ് പറഞ്ഞതായ ഒരു കാര്യമാണ്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണും. അത് ഏതൊരു സന്ദർഭത്തിലും ആർക്കും വിശ്വാസത്താൽ എത്ര വലിയ വിഷയങ്ങളുടെ മുൻപാകെയും വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം അന്നും ഇന്നും വിശ്വസിക്കുന്നവർക്ക് കാണുവാനായിട്ട് കഴിയും എന്നതാണ് കർത്താവ് അവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നത്. നാല് ദിവസമായി നാറ്റം വെച്ച ആ ഒരു ശരീരം ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. പഴു പുഴുക്കള് അരിക്കുന്നു, പഴുപ്പ് കെട്ടി അല്ലെങ്കിൽ അഴുകി കിടക്കുന്നതാകുന്ന ആ ശരീരത്തിലേക്ക് വിശ്വാസം വ്യാപരിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ അവസ്ഥകൾ മാറുവാനായിട്ട് ഇടയായി തീർന്നു. അതിന്റെ ആ പഴുത്ത് മലിനമായ അനുഭവങ്ങളിൽ രക്തയോട്ടം ഉണ്ടാകുവാനായിട്ടിടയായി. ഏത് രക്തം? യേശു കർത്താവ് കാൽവറിയിൽ ചൊരിഞ്ഞ ആ പുണ്യാഹ രക്തത്തിന്റെ ശക്തി വിശ്വസിച്ച അവരിലേക്ക് അത് വ്യാപരിക്കുവാൻ, കല്ലറയിലേക്ക് അത് വ്യാപരിക്കുവാൻ, ലാസറിന്റെ പുഴുത്ത ശരീരത്തിലേക്ക് അത് വ്യാപരിപ്പാൻ ഇടയായെങ്കിൽ, പ്രിയ ആ ദൈവത്തിന്റെ ജനമേ, ഇന്നും ആര് ഇനി യാതൊരു ധാരണവുമില്ല എന്ന് കരുതി ഭാരപ്പെടുന്നുവോ? ഭാരപ്പെടുന്ന എത്ര വലിയ ഇതേപോലെ കല്ലറയുടെ അടിത്തട്ടിലിട്ടിരിക്കുന്ന വിഷയങ്ങളാകട്ടെ, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ വിശ്വാസത്തിന്റെ ഒരു രക്തയോട്ടം കാൽവറിയിൽ ആമേൻ ചൊരിഞ്ഞ ആ യേശുവിന്റെ പുണ്യാഹ രക്തത്തിന്റെ ഓട്ടം ആ സിരകളിലൂടെ അത് ഏതവസ്ഥയിലായിരുന്നാലും വ്യാപരിപ്പിക്കുവാൻ ആമേൻ ഉയർത്തെഴുന്നേറ്റവനായ കർത്താവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്. ആ രക്തത്തിന്റെ ശക്തിയിൽ യേശുവിന്റെ നാമത്തിൽ ആ വചനത്തിൽ ആശ്രയിച്ചുറച്ചുകൊണ്ട് നാം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ആവശ്യം. പലപ്പോഴും പല വിഷയങ്ങൾ ഇനി അത് ഉയർക്കത്തില്ല എന്ന് നമ്മൾ ചിന്തിച്ച് ഭാരപ്പെട്ട് പ്രാർത്ഥന നിർത്തി പരാജയമടങ്ങി നമ്മൾ പിന്മാറിയിരിക്കുന്ന വിഷയങ്ങളുണ്ടായിരിക്കാം. അത് നമ്മുടെ പരാജയമാണ്. നമ്മുടെ നമ്മെ വീണ്ടെടുത്തവനായ കർത്താവ് ഒരിക്കലും പരാജയപ്പെടുന്നവനല്ല. കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റവനായ കർത്താവാണ്. ആ കർത്താവാണ് ആ ഉയർപ്പിന്റെ ജീവൻ ലാസറിലേക്കും മറ്റനേകരിലേക്കും പകരുവാനായിട്ട് ഇടയായി തീർന്നത്. ഇന്നും വിശ്വസിക്കുന്ന തന്റെ മക്കളിലേക്ക് ആ വിശ്വാസത്താൽ ആ ജീവൻ, ആ രക്ഷ താൻ പകർന്നുകൊണ്ടിരിക്കുന്നു. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതെങ്കിലും വിഷയത്തിൽ വീണ്ടും വീണ്ടും പരാജയപ്പെട്ട് കിടക്കുന്നുവെങ്കിൽ യേശു കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കാം, പൂർണ്ണമായി അടിയുറച്ചു വിശ്വസിക്കാം. ശത്രു ആമേൻ തകർത്ത വിഷയങ്ങൾ അത് ഉയർപ്പിക്കുമെന്ന്, അത് ചിലപ്പോൾ തലമുറകളുടെ ആകട്ടെ, അല്ലെങ്കിൽ മറ്റു ഭാവി വിഷയങ്ങളാകട്ടെ, സഭയുടേതാകട്ടെ, ആമേൻ കെട്ടടങ്ങിപ്പോയ സഭ ഇനി ഉയർക്കുകയില്ല എന്ന് വാതു പറയുന്ന ശത്രുവിന്റെ പോരുകളാകട്ടെ, എവിടെയും ദൈവപ്രവൃത്തി കാണുവാൻ ഇടയായി തീരും എന്നുള്ളൊരു സംശയമില്ല. വിശ്വാസത്തോടെ ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും നിശ്ചയം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും നിശ്ചയം. വിശ്വാസമെന്നതോ ആശയിന്നുറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവും. വിശ്വാസമെന്നതോ ആശയിന്നുറപ്പും കാണാ കാര്യത്തിൻ നിശ്ചയവും.
പലതിനെ ചൊല്ലി വിലപിക്കേണ്ട, ഉള്ളം കലങ്ങേണ്ട, ഭീതി വേണ്ട. പലതിനെ ചൊല്ലി വിലപിക്കേണ്ട, ഉള്ളം കലങ്ങേണ്ട, ഭീതി വേണ്ട. മരിച്ചു നാലു നാളായതാം ലാസറെ ഉയർപ്പിച്ച ദൈവം കൂടെയുണ്ട്. മരിച്ചു നാലു നാളായതാം ലാസറെ ഉയർപ്പിച്ച ദൈവം കൂടെയുണ്ട്. സ്തോത്രം പാടാമെന്നും വാഴ്ത്തിപ്പാടാം, ദൈവമഹത്വം വാഴ്ത്തിപ്പാടാം. സ്തോത്രം പാടാമെന്നും വാഴ്ത്തിപ്പാടാം, ദൈവമഹത്വം വാഴ്ത്തിപ്പാടാം. ജീവിതഭാരങ്ങളേറി.